നിങ്ങൾ രണ്ട് കാര്യത്തിലും നിങ്ങൾ കറക്റ്റാണ്. ഒന്ന് പറഞ്ഞ ടൈം ഷാർപ്പ് ടൈം, നിങ്ങൾ പറഞ്ഞ ടൈം ഉണ്ടല്ലോ, അത് കറക്റ്റ്. നിങ്ങൾ കാലത്ത് 6 മണിക്ക് ഇവിടെ എത്തി. അത് കണക്ക് നിങ്ങൾ പറഞ്ഞ ടൈം, തീരുന്ന ടൈം, അതും പറഞ്ഞത് വളരെ കറക്റ്റാണ്. പിന്നെ നിങ്ങളെ ഈ ഒരു കാര്യത്തിലാണ് എനിക്ക് ഏറ്റവും വലിയ വിശ്വാസം. എന്നോടൊരു പറഞ്ഞാലും അങ്ങനെ പറഞ്ഞത്, ആ ടൈം ടു ടൈമാണ്.
അതെ അതെ ഓക്കെ ഓക്കെ, സന്തോഷം. ഈ വീട്ടില് ഒരു 10,000 രൂപയുടെ മുകളിൽ ബില്ല് വരുന്നുണ്ടോ. ഇവിടെ നമ്മളൊരു solar ചെയ്തിട്ടുണ്ട്. നമുക്കൊന്നങ്ങോട്ട് പോയി നോക്കാം. ഒന്നുണ്ട് മേലെ എത്തിയിട്ടോ. ഇവിടെ 100% പ്രൊഡക്ഷൻ അല്ലേ എല്ലാവരും?
തീർച്ചയായിട്ടും.
ഓക്കെ, ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് 5 കിലോ വാട്ട് ഓൺ ഗ്രിഡ് ആണ് കേട്ടോ. ഇത് നമ്മുടെ കുഞ്ഞിമംഗലം പരിധിയിലല്ലേ, കണ്ണൂർ ഡിസ്ട്രിക്ട്.
അതെ അതെ അതെ. ഇത് നമ്മുടെ പഞ്ചായത്ത് ഓഫീസ്, ഇത് നമ്മുടെ വില്ലേജ് ഓഫീസ്.
ഓക്കെ, പഞ്ചായത്ത് ഓഫീസ് വില്ലേജ് തൊട്ട് മുമ്പിലാണ്. അതിന് അഡ്രസ്സ് വേറെ ഒന്നുമില്ല. ഇവിടെ നമുക്കൊരു 8,000 ടു ഒരു 11, 11.5 രൂപ വരെ ബില്ലിനെ മാനേജ് ചെയ്യും കേട്ടോ. 5.5 kilo watt on grid system ആട്ടോ നമ്മളിവിടെ ചെയ്തിരിക്കണേ.
നിങ്ങൾ രണ്ട് കാര്യത്തിലും നിങ്ങൾ കറക്റ്റാണ്. ഒന്ന് പറഞ്ഞ ടൈം ഷാർപ്പ് ടൈം, നിങ്ങൾ പറഞ്ഞ ടൈം ഉണ്ടല്ലോ, അത് കറക്റ്റ്. നിങ്ങൾ കാലത്ത് 6 മണിക്ക് ഇവിടെ എത്തി. അത് കണക്ക് നിങ്ങൾ പറഞ്ഞ ടൈം, തീരുന്ന ടൈം, അതും പറഞ്ഞത് വളരെ കറക്റ്റാണ്. പിന്നെ നിങ്ങളെ ഈ ഒരു കാര്യത്തിലാണ് എനിക്ക് ഏറ്റവും വലിയ വിശ്വാസം. എന്നോടൊരു പറഞ്ഞാലും അങ്ങനെ പറഞ്ഞത്, ആ ടൈം ടു ടൈമാണ്.
അതെ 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 ഓക്കെ ഓക്കെ, സന്തോഷം. മുനീർക്ക, പിന്നെ അതിലൊരു കാര്യം കൂടി ചോദിക്കാണ്ട്, നമ്മളെ നമ്പർ കിട്ടി എങ്ങനെയൊന്നും കൂടി ഇതിലാണ് വീഡിയോ ആടിക്കോളി അത്ര.
നിങ്ങളെ നമ്പർ കിട്ടിയത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് തന്ന നമ്പറാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഒന്നതും, പിന്നെ അയാൾ എന്നോട് പറഞ്ഞു യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസൊക്കെ ഉണ്ട്, ഇതും കണ്ടു. പിന്നെ അയാൾ നമ്പർ ഒരാളല്ല, ഞങ്ങളെ കൂടെ വർക്ക് ചെയ്യുന്ന രണ്ട് പേരുണ്ട്, രണ്ട് പേരും നിങ്ങളെ ഇൻസ്റ്റാൾ ചെയ്തത് അവർ തന്ന നമ്പറാണ്.
ഓക്കെ, അതെ അതെ.
അങ്ങനെയാണ് ഞങ്ങൾ ബന്ധപ്പെടുന്നത്.
സത്യം പറഞ്ഞിട്ട് അത് എവിടെ സത്യത്തിൽ പറഞ്ഞിട്ട് ഇപ്പം എനിക്കിപ്പോഴും അറിയില്ല. കാരണം ഒരുപാട് ഭാഗങ്ങൾ ജില്ലകളിൽ നമ്മൾ ചെയ്യണമല്ലോ. ഏതായാലും നമ്മൾ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യില്ല. അമീൻ ഒന്നിങ്ങോട്ട് വന്ന, ഒന്നിങ്ങോട്ട് വന്ന അതിന്റെ കൂട്ടത്തിൽ പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഒന്ന് പറയല്ലോ, ഒന്ന് അല്ലേ അമീനാണ്, ഇവനാണ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ട ആള്. ഇത് റോഡ് സൈഡിലാണ് ടാരിസ്.
അതെ.
അപ്പൊ ഒരു മാസം 1.5 മാസം കൂടുമ്പോൾ ജസ്റ്റ് ഒരു വെള്ളം തെളിക്കുക. നമ്മൾ സാധാരണ നില ഉണ്ടല്ലോ, നമ്മൾ മോപ്പുണ്ടല്ലോ, ആ മോപ്പ് കൊണ്ട് ജസ്റ്റ് നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക. ഇതെന്താ വെച്ചാൽ ഇതിൽ പൊടി വന്നു കഴിഞ്ഞാൽ നമ്മളെ കണ്ണിൽ പൊടി വന്നു കഴിഞ്ഞാൽ മാറാതെ തട്ടി കണ്ട് കാഴ്ച ഉണ്ടാവില്ലല്ലോ. അതുപോലെ തന്നെയാണ് നമുക്ക് പ്രൊഡക്ഷൻ കുറയും. അപ്പോൾ അതൊക്കെ ഒരു മാസം 1-2 മാസം കൂടുമ്പോഴൊക്കെ നമ്മളത് ശ്രദ്ധിക്കുക.